ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശങ്കർ ബായിനെയും അതുപോലെ തന്നെ ഗ്യാങ്സ്റ്റർ തമ്പിനെയാണ്. അപ്പോൾ തമ്പി പെട്ട് നിൽക്കുകയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നറിയാതെ. തൽക്കാലം ഈ തമ്പിയോട് ക്ഷമിക്കാനായിട്ട് എനിക്ക് സമ്മ സമ്മതമാണ് കേട്ടോ. ഓ, എൻ്റെ ഭാര്യയുടെയും പിള്ളേരുടെയും ഭാഗ്യം. അല്ല സാറേ, ഞങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചു. പക്ഷെ ഒരു കാര്യം, കുറച്ച് ദിവസം തമ്പിയണ്ണനും ടീംസും ഇവിടെ തന്നെ കഴിയണം. ഹാ ഹാ, എനിക്കും എൻ്റെ പിള്ളേർക്കും സമ്മതം അല്ലെങ്കിലോ? എങ്കിൽ എൻ്റെ കയ്യിൽ നല്ല കിലുക്കെട്ട് കിട്ടും. എന്തേ? തമ്പിയണ്ണനും പിള്ളേരും കരയും, അവസാനം സമ്മതിക്കുകയും ചെയ്യും. എന്തേ, വേണോ? ഏ വേണ്ട, തമ്പിയണ്ണൻ സമ്മതിച്ചല്ലോ. എന്നാ പിന്നെ ഫുഡൊക്കെ അടിച്ച് നല്ല ഹാപ്പി ആയിട്ട് ഇവിടെ കൂടാന്നേ. എന്തേ? അല്ല സാറേ, എൻ്റെ ഫോണൊന്ന് തരാൻ പറ്റുമോ? ഇല്ല, ഫോൺ തരില്ല എന്ന് പറഞ്ഞു. അത് ചോദിക്കുകയേ ചെയ്യാൻ പാടില്ല. ഫോൺ കിട്ടിയിട്ട് വിളിച്ച് പറയാനൊന്നുമല്ല. മൊബൈലില്ലാതെ തമ്പിയണ്ണന് പറ്റില്ല സാറേ. ഗെയിം കളിച്ചില്ലെങ്കിലേ തമ്പിയണ്ണൻ്റെ കൈ വിറയ്ക്കും. അതുകൊണ്ടാട്ടോ ദേ നോക്കിയേ എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുകയാണ്. ശരിക്കും ഞങ്ങളുടെ അവസ്ഥയും അങ്ങനെ തന്നെയാ. തമ്പിയണ്ണ എന്താ? അതെ, ഈ മൊബൈൽ ഫോൺ ഗെയിം അതൊന്നും ശങ്കർ ഭായിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഒരുപാട് കുഞ്ഞുങ്ങളുടെയും മനുഷ്യരുടെയും ലൈഫ് തകർത്താട്ടോ ഈ മൊബൈൽ ഗെയിം. അതുകൊണ്ട് അത് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ സാറ് പേടിക്കണ്ട, തമ്പിയണ്ണൻ്റെ ലൈഫ് പണ്ട് മുതലേ അടപടലം പോയതാ എന്ന് പറഞ്ഞു വിക്രമൻ. ഒന്ന് മിണ്ടാതിരിടാ ചുമ്മാ. ആ അതൊന്നും അല്ല കേട്ടോ സാറേ, തമ്പിയണ്ണൻ ഇനിയിപ്പോൾ ഗെയിം കളിച്ചാൽ പോരെ, അതിന് ഈ മൊബൈൽ ഫോൺ ഗെയിം തന്നെ വേണമെന്നൊന്ന് നിർബന്ധമുണ്ടോ? വേണ്ട, നിർബന്ധമില്ല. ഞങ്ങൾക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. നമുക്കതാ ഫുട്ബോൾ കളിച്ചാലോ? അയ്യോ അതെ, ദേഹാനൊക്കെയുള്ള കളി അതൊന്നും തമ്പിയണ്ണന് ഇഷ്ടമല്ല കേട്ടോ. അതാ സാറേ, സാറേ വിളി വേണ്ട കേട്ടോ, ശങ്കർ ബൈ അത് വിളിച്ചാൽ മതി കേട്ടോ. എന്നാ പിന്നെ എന്നാ പിന്നെ ദേഹം അനക്കാത്ത, വേർപ്പ് വരാത്ത, എന്നാ ദൂഷ്യങ്ങളൊന്നുമില്ലാത്ത ഒരു കിണ്ണം കച്ചി ഗെയിം അത് ഞാൻ പറഞ്ഞു തരട്ടെ. തമ്പിയണ്ണൻ കൈ ഇങ്ങനെ നീട്ടിയേ എന്ന് പറഞ്ഞു. അപ്പോൾ കൈ നീട്ടുകയാണ്. നീട്ട് തമ്പിയണ്ണ, ഒരു വല്ല ബോംബ് വെച്ച് തരാനാണോ ഈശ്വരാ. അപ്പോൾ പേടിച്ച് നിൽക്കുകയാണ് ആള്. അപ്പൊ കയ്യിലേക്ക് കുറേ മഞ്ചാടിക്കുരു ഇട്ടു. അയ്യേ, മഞ്ചാടിക്കുരുവോ? ഇതെന്താ സാറേ, ഒരു ഗ്യാങ്സ്റ്റർ മഞ്ചാടിക്കുരു കളിക്കാന്ന് പറഞ്ഞാ? എൻ്റെ തമ്പിയണ്ണ, ഇന്ത്യയിലെ ഗ്യാങ്സ്റ്റർമാരുടെ ഇടയിലെ വെറൈറ്റി ആയിരിക്കണം തമ്പിയണ്ണൻ. നമ്മൾ എന്താ പറയുക, ഈ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തമ്പിയണ്ണൻ ഒരു എന്താ പറയുക, ഒരു ഡൗട്ടും ഇല്ലാത്തൊരു ക്യാൻസർ ആയിരിക്കണം കേട്ടോ.
ആ അത് കൊള്ളാം, സൂപ്പർ. എന്നാൽ പിന്നെ ഈ ഗ്യാങ്സ്റ്റർമാരിൽ ഡൗൺ ടു എർത്തായ ഒരേ ഒരു ഗർത്ത് അല്ലെങ്കിൽ ഒരേ ഒരു ഗ്യാങ്സ്റ്റർ, ഈ ഗ്യാങ്സ്റ്റർ തമ്പി ചിരിടാ എന്ന് പറഞ്ഞിങ്ങനെ അട്ടഹസിച്ച് ചിരിക്കുകയാണ്. അപ്പം ശങ്കർബായി ഒന്ന് മേശ വിരിച്ചു. വേഗം തന്നെ ചിരി നിർത്തി രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ഗൗരീനെയാണ്. ഗൗരി എന്തോ ആലോചിച്ച് ആളാകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം വൃന്ദ കയ്യിലൊരു പാത്രമൊക്കെ ആയിട്ട് വന്നു. എന്നാ ചേച്ചി ഇത് വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. ഇതെന്താ നീ ഇപ്പം ഡ്രസ്സൊക്കെ ആയിട്ട് വന്നത്? എന്തിനാ ഇപ്പം ഡ്രസ്സ്? മറന്നുപോയോ? ഇന്ന് കളരി തുടങ്ങുകയാണ്, മറന്നുപോലെ. അല്ല, ഈ ഞാനൊന്നിനും ഇല്ലാന്ന് നീ യോഗിനിയമ്മയോടൊന്ന് പറഞ്ഞേരെ എന്ന് പറഞ്ഞു. ചേച്ചി, യോഗിനിയമ്മ കളരിത്തറയിൽ കാത്തു നിൽക്കുക, ചേച്ചി ഈ ഡ്രസ്സ് ഇട്ട് ചെല്ല്, ഞാനില്ലാന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പം യോഗിനിയമ്മ അങ്ങ് വന്നു. വൃന്ദ, സമയം പോന്നു, നീ കൊടുത്തില്ലേ? യോഗിനിയമ്മേ, ചേച്ചിക്ക് താല്പര്യമില്ലാന്നാ പറയണത്. യോഗിനിയമ്മേ, അത് പിന്നെ എൻ്റെ മനസ്സിൽ നിറയെ ആദർശേട്ടനെ കുറിച്ചുള്ള ചിന്തകളാണ് ഉള്ളത്. ആദർശേട്ടനെ രക്ഷിക്കാൻ, എൻ്റെ വീട്ടുകാരെ സഹായിക്കാനും എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യേണ്ട ആളാ ഞാൻ. ആ ഞാൻ ഇവിടെ വെറുതെ കളരി പഠിച്ച് സമയം കളയാൻ ആഗ്രഹിക്കുന്നില്ല. ഗൗരി, വെറുതെ സമയം കളയാനല്ല നീ കളരി പഠിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ വെറുതെ ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാത്തിനും പിന്നിൽ ഒരു കാരണമുണ്ടാവും. ഞാൻ കളരി പഠിക്കേണ്ടതിന് പിന്നിൽ എന്താണുള്ളത് എന്ന് ചോദിച്ചു. വൃന്ദ, നീ പോയിക്കോളൂ. അപ്പോൾ വൃന്ദ ഡ്രസ്സ് ഗൗരിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വൃന്ദ നേരെ കയറി അകത്തേക്ക് കയറി അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഒരു യാത്രയ്ക്ക് നിന്റെ ശരീരം പാകപ്പെടേണ്ടതുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് നീ ഇപ്പോൾ കളരി പഠിക്കുന്നത്. യാത്രയോ? എവിടേക്ക് എന്ന് ചോദിച്ചു. കൈലാസത്തിലേക്ക്. ഞാൻ ഞാൻ എന്തിനാ കൈലാസത്തിലേക്ക് പോണത്? നിനക്ക് പോയേ പറ്റൂ. അഘോരികൾ അവരുടെ വരവിനായിട്ട് അവിടെ കാത്തു നിൽപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഞെട്ടിപ്പോയിട്ടോ. എന്താ എന്താ യോഗിനിയമ്മ പറഞ്ഞത്? അഘോരികളോ? ആരുടെ വരവിനായിട്ടാണ് കാത്തു നിൽക്കുന്നത്? നീ കളരി പഠിക്കുന്നത് ഭാവിയിലേക്ക് വേണ്ടിയാണ്, അത്രമാത്രം നീ ഇപ്പോൾ തൽക്കാലം മനസ്സിലാക്കിയാൽ മതി എന്ന് പറഞ്ഞ് യോഗിനി അമ്മ കയറിപ്പോയി. അപ്പോൾ ഗൗരിക്കൊന്നും ക്ലിക്കായില്ല, ഇതെന്താ യോഗിനി അമ്മ ഇങ്ങനെ പറഞ്ഞത് എന്നോർത്തു. അപ്പോൾ അതേ കളരിയുടെ മുന്നിൽ ഡ്രസ്സൊക്കെ മാറി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാം ഇങ്ങനെ എന്താ പറയുക, കയ്യിൽ വാങ്ങി പൂ വാങ്ങി യോഗിനിയമ്മ എല്ലാം ഇങ്ങനെ പൂജിക്കാനുള്ളതൊക്കെ വൃന്ദ കയ്യിലെടുത്ത് കൊടുക്കുകയാണ്. ആ ഇനി പറഞ്ഞതുപോലെ തന്നെ ചെയ്തോളൂ എന്ന് പറഞ്ഞു കേട്ടോ. കളരി മൂർത്തികൾക്ക് പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കൂ. എന്നിട്ട് കളരി മൂർത്തികൾക്ക് പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. യോഗിനിയമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങി നമ്മുടെ ഗൗരി. അപ്പോൾ യോഗിനിയമ്മ യോഗിനിയമ്മയുടെ അഭ്യാസത്തിൽ ആദ്യത്തെ മുറകളൊക്കെ ഇങ്ങനെ ചെയ്ത് എന്താ പറയുക, ഗുരുവിൻ്റെ അനുഗ്രഹമൊക്കെ നേടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ യോഗിനിയമ്മയുടെ ഓരോ അഭ്യാസം കണ്ട് ഗൗരി കണ്ണു തള്ളി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വരൂ എന്ന് പറഞ്ഞ് യോഗിനിയമ്മയുടെ മുന്നിൽ ഗൗരിക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഓരോരോ അടവുകൾ. അപ്പോൾ അതനുസരിച്ച് ഗൗരിയും ചെയ്ത് തുടങ്ങുകയാണ് കേട്ടോ നമ്മുടെ യോഗിനിയമ്മയ്ക്കൊപ്പം തന്നെ. അപ്പോൾ ഗൗരി വേഗം തന്നെ ആള് യോഗിനിയമ്മയുടെ ഓരോ ഇത് കണ്ടിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് തന്നെ യോഗിനിയമ്മ ശങ്കറിനെ കുറിച്ച് പറഞ്ഞതിന് അർത്ഥം എന്തായിരിക്കും? ഇനിയിപ്പോൾ ശങ്കറിൻ്റെ ലൈഫിൽ വരാൻ പോകുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ ഈ യോഗിനിയമ്മയ്ക്ക് അറിയാം. യോഗിനിയമ്മയുടെ വാക്കുകളിൽ എന്തോ വലിയൊരു അർത്ഥം ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ആലോചിച്ച് നിന്നപ്പം ഗൗരി, അതെ, എന്താണെങ്കിലും കളരിത്തറയിൽ ചുവടുകൾ വെക്കുമ്പോൾ മനസ്സും ചിന്തയും ഒരിടത്തായിരിക്കണം. മനസ്സിലായോ നിനക്ക്? ശങ്കറിനെ കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പം നിന്റെ മനസ്സിനെ ഒരിക്കലും അലട്ടരുത്. ശങ്കറിൻ്റെ ലൈഫിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് സമയമാകുമ്പോൾ നിനക്ക് മനസ്സിലായിക്കോളും. ഞാൻ മനസ്സിൽ ചിന്തിച്ച കാര്യം യോഗിനിയമ്മ എങ്ങനെ അറിഞ്ഞത്? ഇവർക്കെന്തോ ഒരു പവറുണ്ട്, എന്തോ ഒരു മിസ്റ്ററി. ഹാ, എല്ലാ മനുഷ്യരിലും ഒരു മിസ്റ്ററി ഉണ്ടായിരിക്കും ഗൗരി എന്ന് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കേട്ടോ. തുടരൂ. അപ്പോൾ യോഗിനിയമ്മ എന്ന സ്ത്രീനെ ഭയങ്കര ഒരു അത്ഭുതമായിട്ടാണ് നമ്മുടെ ഗൗരി കാണുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് ധ്രുവനെയും അതുപോലെ തന്നെ ഷാനെയാണ്. അപ്പോൾ ഇവന്മാര് നാട് വിടാനുള്ള പരിപാടിയാ. എടാ ഷാനെ, എന്താ അതിൻ്റെ പരിപാടി? എൻ്റെ പൊന്നു മച്ചാനെ, എനിക്ക് ഒന്നും മനസ്സിലാവണില്ല എന്ന് പറഞ്ഞു ഷാന്. അല്ലടാ, ഗൗരിയെ തട്ടിക്കൊണ്ട് പോയത് നമ്മളല്ലല്ലോ. അല്ല, പിന്നെ എന്തിനാ ഈ ശങ്കർ ഭായിക്കും പോലീസിന് എന്തിൻ്റെ കേടാ? ഷാനെ, മച്ചാനൊരു കാര്യം മനസ്സിലാക്ക, ഗൗരിയെ തട്ടിക്കൊണ്ട് പോയത് നമ്മളല്ലെന്ന് നമുക്കറിയാം. പക്ഷെ നമുക്ക് മാത്രമേ അറിയൂ. ശങ്കർ ഭായിയോ പോലീസോ ഒന്നും നമ്മളെ വിശ്വസിക്കാൻ തയ്യാറാവില്ലടാ, ഉറപ്പ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ കിഡ്നാപ്പിംഗ് കേസ് നമ്മുടെ തലയിലായി. അയ്യോ, അത് നിനക്ക് ഇപ്പോഴാണോ മനസ്സിലായത്? എന്നാലും മച്ചാനെ, നല്ല എട്ടിൻ്റെ പണിയായി പോലും ഇത്, വല്ലാത്ത പണി. ഷാനെ, ദേ ഇതൊരു വമ്പൻ പണിയാവുമെന്ന് ഉറപ്പായത് കൊണ്ടാ എന്താണെങ്കിലും ഇവിടുന്ന് ബാംഗ്ലൂർക്ക് വിടാമെന്ന് തീരുമാനിച്ചത്. രണ്ടു മൂന്ന് മാസം ബാംഗ്ലൂരേക്ക് വിടാം, അതിനുശേഷം അപ്പോഴേക്കും കേസൊന്ന് ആറി തണുക്കും, അല്ലെങ്കിൽ യഥാർത്ഥ പ്രതിയെ പോലീസൊന്ന് പിടിക്കും, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കും, അപ്പം നമുക്ക് തിരിച്ചു വരാം. ആ, എന്താണേലും നീ ട്രാവൽസ് വിളിച്ചിട്ട് ബസ് എത്ര മണിക്കാന്നൊന്ന് ചോദിക്കാം. അപ്പം ഷാൻ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശങ്കർ ഭായി ഒരു പുതിയൊരു അവതാരത്തെ പോലെ ഇതേടെ കയ്യിലൊരു എന്താ പറയുക വടി സ്റ്റിക്കൊക്കെ കുത്തി ചട്ടകാലം നടക്കുന്ന പോലെ നടന്ന് നടന്ന് വരികയാണ്. ഇങ്ങനെ ചട്ട് പിടിച്ചിട്ട് നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ വളരെ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്, ആളെ മനസ്സിലാവില്ല, മാസ്കും ഉണ്ട്. അപ്പം നേരെ ഇവരുടെ അടുത്തേക്ക് എത്തി. ആ, ധ്രുവനല്ലേ എന്നൊരു ചോദ്യം. അപ്പം എന്നെ എങ്ങനെ നിങ്ങൾക്കറിയാം? ആ, അറിയാം, അതുകൊണ്ടാണല്ലോ. അല്ല, അപ്പോൾ വേഗം തന്നെ ഷാൻ ഫോൺ വിളിച്ചു. മച്ചാനെ, അഞ്ച് മിനിറ്റ്, ഇപ്പോൾ വണ്ടി എത്തും. എവിടേക്കാ യാത്ര? ആ, അതൊക്കെ നിങ്ങൾ എന്തിനാ അറിയണത് എന്ന് ഇവനിങ്ങനെ ശങ്കറിനോട് ചോദിക്കുകയാണ്. അപ്പം ശങ്കറിനെ കണ്ടിട്ട് മനസ്സിലായില്ല. ആഹാ, അയ്യോ, ഈ ഇട്ടാവട്ടത്തുനിന്ന് ഞാൻ അറിയാതെ അങ്ങനെ അങ്ങ് മുങ്ങാൻ പറ്റുമോടാ ധ്രുവ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്ന് ഞെട്ടിയിട്ടോ ആൾക്കാർ.
അപ്പം ഇവനിങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പം തൊപ്പി അങ്ങ് മാറ്റി, മാസ്ക് അങ്ങ് മാറ്റി. ശങ്കർഭായി ഞെട്ടി തെരിച്ചു പോയി ഇവന്മാര്. അതേടാ, ശങ്കർഭായി തന്നെയാ. നീ എന്താടാ വിചാരിച്ചത്? ഈ ശങ്ക ഈ പേരൊന്നും മാറ്റിട്ടില്ല, സ്വഭാവവും മാറ്റിയിട്ടില്ല. അച്ഛനെ ഓടിക്കോടാ എന്ന് പറഞ്ഞ് ഇവന്മാർ ഓട്ടുകയാണ്. എടാ ഏതേ, നീയൊക്കെ എന്നെ അടിച്ച് വീഴ്ത്തടാ, എന്നിട്ട് പോയാ മതി. വെറുതെ വീഴ്ത്തിയാ പോരാ, ചോര കാണണം, മനസ്സിലായോ? ഇല്ലെങ്കിൽ നിന്നെയൊക്കെ ഞാൻ ശരിയാക്കും. അപ്പോൾ ഊടുപാട് നല്ല സൂപ്പർ അടി കിട്ടിയിട്ട് രണ്ടവന്മാർക്കും രണ്ടിനെയും കൂടെ അടിച്ച് പരത്തി ശങ്കർഭായി. ഇനി ശങ്കർഭായ് കളി തുടങ്ങി, ഇനി ചോര കണ്ടാ ഞാൻ അടങ്ങും, മനസ്സിലായോടാ നിനക്ക് എന്ന് ചോദിച്ചു. എന്നിട്ട് ഇവന്മാരെ തൂക്കിയെടുത്ത് നമ്മുടെ സ്റ്റേഷനിലേക്ക് പോവാണ്. എൻ്റെ പൊന്നു ശങ്കർഭായ്, ഞങ്ങൾ പറയുന്നതൊന്ന് കേക്ക്, എന്നെ ഇങ്ങോട്ട് എന്തിനാ കൊണ്ടുവന്നത്? ആ കാര്യമുണ്ടല്ലോ, ചുമ്മാ വന്നതല്ലല്ലോ. അപ്പോൾ അതേ സ്റ്റോ സ്റ്റേഷനിലേക്ക് നമ്മുടെ ധ്രുവനെയും ഷാനെയും കിരണിനെയും പൊക്കി. ഇവന്മാരെ മൂന്ന് പേരെയായിട്ട് അജിത്തും ജോജുവും ശങ്കറോട് അവിടെ എത്തുകയാണ്. പോലീസിൻ്റെ കണ്ണു വെട്ടിക്കാൻ പറ്റൂട്ടോ, പക്ഷേ ഈ ശങ്കർ ഭായിയുടെ കണ്ണു വെട്ടിക്കാൻ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. ശങ്കറെ, അപ്പൊ ഇവരെ ഇടിച്ച് സത്യം പറയിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു പോലീസുകാരൻ. ശങ്കർഭായ്, ഞാനും എൻ്റെ ഫ്രണ്ട്സും നിരപരാധികളാണ്. ഏട്ടത്തി അമ്മയെ ഞാൻ തട്ടിക്കൊണ്ടു പോകുന്ന ശങ്കർഭായിക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ എൻ്റെ സ്വന്തം ചേട്ടനാണ്. എൻ്റെ വാഷോട്ട് ധ്രുവ, ഇമ്മാതിരത്തെ ഡയലോഗ് നീ എൻ്റെ മുന്നിൽ പറയാൻ നിൽക്കരുത് കേട്ടോ, നിർത്തിക്കോ നീ. ശങ്കർഭായ്, ഈ കേസിൽ എനിക്ക് എന്തെതിരെ തെളിവായിട്ടാ ശങ്കർഭായി എന്നെയും എൻ്റെ ഫ്രണ്ട്സിനെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? തെളിവോ? അതെ, എന്ത് തെളിവാ എനിക്കെതിരെ ഉള്ളത് എന്ന് ചോദിച്ചു. നിന്നെ നിന്റെ ഫ്രണ്ട്സിനെയോ എൻ്റെ ഗൗരിയുടെ ബർത്ത്ഡേ പാർട്ടിക്ക് ഞാൻ വിളിച്ചിട്ടില്ല. വിളിച്ചോടാ. ശങ്കർഭായി ഏട്ടത്തിയമ്മയുടെ ബർത്ത്ഡേ ഫംഗ്ഷന് ശങ്കർഭായി ഞങ്ങളെ വിളിച്ചിട്ടുമില്ല, ഞങ്ങളാരും അവിടെ വന്നിട്ടുമില്ല, ഉറപ്പാ. ഞാൻ വിളിച്ചിട്ടില്ല എന്നുള്ളത് കറക്റ്റാ, പക്ഷേ നിങ്ങൾ വന്നിട്ടില്ല എന്ന് മാത്രം പറയരുത് കേട്ടോ മോനെ. ശങ്കർഭായി, ഞങ്ങൾ വന്നിട്ടില്ല. ഹാ, നീയൊക്കെ ആ ഫംഗ്ഷന് പങ്കെടുത്തു എന്നുള്ള തെളിവ് ഞങ്ങളുടെ പോലീസുകാരുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന്മാർ ഞെട്ടി. ഏട്ടത്തിയമ്മയുടെ ഭക്തരെ ഫംഗ്ഷന് ഞാനോ എൻ്റെ ഫ്രണ്ട്സോ പങ്കെടുത്തിട്ടില്ല. എൻ്റെ പൊന്നു ശങ്കർഭായി, ഒന്ന് വിശ്വസിക്ക്. അയ്യോ, അതെങ്ങനെയാ നീയും നിന്റെ ഈ വാല് ഫ്രണ്ട്സോ പങ്കെടുത്തിട്ടില്ലേടാ? ഇല്ല ശങ്കർഭായി, സത്യം. ഇവൻ ഇവൻ നിന്റെ ഫ്രണ്ടല്ലേ ഈ ഷാൻ? അതെ അതെ എന്ന് പറഞ്ഞു. എങ്കിൽ എടാ ഷാനെ, നിന്റെ ആ ഫോണൊന്ന് കാണിച്ചേടാ എന്ന് പറഞ്ഞു. അതെന്തിനാ അവൻ്റെ ഫോൺ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. എടാ ധ്രുവ, കൂടുതൽ ചോദ്യം ഇങ്ങോട്ട് വേണ്ട കേട്ടോ, നിന്റെ മോന്തക്കിട്ടൊരു കീറിയനങ്ങ് തരും, വേണോടാ? ആ പിന്നെ സാറേ, ഞാനിത്തിരി അമിത സ്വാതന്ത്ര്യം എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ.
ശങ്കർ, നിങ്ങളുടെ വൈഫിനെയാ കാണാതിരിക്കുന്നത്, നിങ്ങളുടെ വേദന എനിക്ക് മനസ്സിലാവും. ശങ്കർ ധൈര്യമായിട്ട് ഇത്തിരി സ്വാതന്ത്ര്യം എടുത്ത് ഇവന്മാരെ ചോദ്യം ചെയ്തു. എടാ അജിത്തെ, ജോജു, കണ്ടോടാ കാക്കിക്കുള്ളിലെ മനുഷ്യത്വം എന്ന് പറയുന്ന ഇതാട്ടോടാ, സൂപ്പർ. ഡാ ഷാനെ, ആ ഫോൺ ശങ്കർബായിക്ക് കൊടുക്കടാ. കൊടുക്കാനല്ലേ പറഞ്ഞത്. അപ്പോൾ അവൻ ഫോൺ എടുത്ത് ശങ്കറിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അതെ, ആഹാ, ഇത് പുതിയ ഫോണാണല്ലോടാ എന്നിങ്ങനെ ചോദിച്ചു. എൻ്റെ ശങ്കർബായി, എൻ്റെ ഫ്രണ്ടിന് ഒരു പുതിയ ഫോൺ വാങ്ങാനുള്ള അവകാശം പോലും ഇല്ലേ എന്ന് ചോദിച്ചു. ആഹാ, അയ്യോ എടാ വാഷോട്ട് ധ്രുവ, മിണ്ടിപ്പോവരുത് നീ. എടാ ഷാനെ, നിന്റെ പഴയ ഫോൺ എവിടെടാ എന്ന് ചോദിച്ചു. അത് പിന്നെ ശങ്കർബായി, അത് കളഞ്ഞു പോയി. അത് എവിടെ വെച്ചിട്ടാടാ നിനക്ക് നഷ്ടപ്പെട്ടത്? അത് പിന്നെ ശങ്കർബായി, എവിടെ വെച്ചാന്ന് ഓർമ്മയില്ല. ആ സാറേ, എങ്കിൽ ആ മാസമായിട്ട് ആ ഫോൺ ആ ഐറ്റം ഇങ്ങെടുത്ത് കാണിച്ചേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതിങ്ങനെ കാണിച്ചു. ഇതാണോ നിൻ്റെ ഫോൺ എന്ന് ചോദിച്ചു. അതെ, എൻ്റെ ഫോൺ തന്നെയാണത് എന്നിങ്ങനെ ഇവൻ സമ്മതിക്കുക. അപ്പം ധ്രുവനെ സമ്മതിച്ചു കേട്ടോ. സാറിനിത് എവിടെ നിന്നാണ് കിട്ടിയത്? അത് അത് കറക്റ്റ് ചോദ്യം കേട്ടോ നീ ഇപ്പം ചോദിച്ചത്. ഈ ഫോൺ എവിടെ നിന്ന് കിട്ടിയെന്ന് നിനക്കറിയണം അല്ലേടാ? എങ്കിൽ ഞാൻ പറയാം, വേറെ എവിടെ നിന്നല്ല, ഗൗരിയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ നടന്ന ആ സ്ഥലത്ത് നിന്ന്. അവിടുന്ന് ഈ പോലീസ് ഈ ഫോൺ കണ്ടെടുത്തിരിക്കുന്നത്. ഏ, അതിന് ഞങ്ങൾ ആ ഫംഗ്ഷന് പങ്കെടുത്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ? എൻ്റെ പെണ്ണിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷന് പങ്കെടുക്കാൻ നിന്നെ ഞാൻ ക്ഷണിച്ചോടാ? ഇല്ലല്ലോ. പിന്നെ നിന്നെ നിൻ്റെ കൂട്ടുകാരെയോ ഞാൻ ക്ഷണിച്ചിട്ടുമില്ല. പിന്നെ എന്തൊട്ട് തേങ്ങയ്ക്കാടാ ഞങ്ങളുടെ ഫാമിലി ഫംഗ്ഷന് നീ പങ്കെടുത്തത്? എൻ്റെ പൊന്നു ശങ്കർഭായി, ഞാൻ കാല് പിടിക്കാം, ഞാൻ ആ ഫംഗ്ഷന് വന്നിട്ടില്ല. ഞാൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സും വന്നിട്ടില്ല, ഉറപ്പ്. ആഹാ, എടാ നീ ഏതെങ്കിലും കാലത്ത് എന്നോട് സത്യം പറഞ്ഞ ചരിത്രമുണ്ടോടാ? നീ പറഞ്ഞത് സത്യമാണെന്ന് ഞാനൊരു വിശ്വസിച്ചിരുന്ന ഒരു കാലം ഈ ശങ്കർഭായിക്കുണ്ടായിരുന്നോ? നീയും ഫ്രണ്ട്സും ആ ഫംഗ്ഷന് വന്നില്ലെങ്കിൽ നിന്റെ ബെസ്റ്റ് ചങ്കില്ലേ ഇവൻ, ഈ ഷാൻ, ഇവൻ്റെ ഫോൺ, അവൻ്റെ ഫോൺ എങ്ങനെയാടാ തൃശ്ശൂരുള്ള നമ്മുടെ വീട്ടിൽ വരണത്? പറയടാ. അതെങ്ങനെ സംഭവിച്ചു എന്നാ ഞാനും ആലോചിക്കുന്നത്. സത്യമാ ശങ്കർഭായ്, ഇവന്മാരെ നമ്മൾ വിചാരിച്ചതിലും ഉടായിപ്പ് ടീംസാട്ടോ. ഇവന്മാർക്ക് കൊടുക്കണം. സാറേ, എൻ്റെ ഗൗരി എവിടെ നിന്നുണ്ടെന്ന് ഇവന്മാർക്ക് നന്നായി അറിയാട്ടോ സാറേ. ചോദിക്കണ രീതിയിൽ അങ്ങ് ചോദിക്ക് സാറേ, എന്നാലേ ഈ നിഷ്കു സത്യം പറയുള്ളൂ. ശങ്കറേ, ഇവനെ ഇടിച്ച് പരിപ്പെടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു. പിന്നെ ഇവനെ കണ്ടാൽ തന്നെ രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും. ഡാ, നിന്റെ ഓരോ എല്ലും ഞാൻ ഇടിച്ച് ഇളക്ക് ഞാൻ കാണിച്ചു തരാം നിന്നെ ഞാൻ. നീ ഇനി ജീവിതത്തിൽ എണീച്ച് നടക്കാൻ പറ്റാത്ത പരുവത്തിൽ ഞാൻ ആക്കി തരടാ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്ന് ശങ്കർഭായി, ഞങ്ങനോ ഞങ്ങൾ മക്കളോ ഞാൻ ഏട്ടത്തിയോ ഒന്നും ചെയ്തിട്ടില്ല. സത്യമായിട്ട് ഏട്ടത്തിയമ്മ എവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
പോലീസുകാരെ നിന്നെ കൊണ്ട് സത്യം പറയിച്ചോളും. സാറേ, ഈ കരിക്ക് കൊണ്ടുള്ള എന്തോ മുതുകിനടിക്കുന്ന ഒരു പരിപാടി സിനിമയെ കണ്ടിട്ടുണ്ട്. നമുക്കിവൻ്റെ കാര്യത്തിൽ അതങ്ങ് പരീക്ഷിച്ചാലോ? ശങ്കറേ, എനിക്ക് ഇരുമ്പ് കട്ടിക്ക് പ്രതികളെ പെരുമാറിയേ ശീലമുള്ളൂ. അങ്ങനെയാ എനിക്ക് ഇരുമ്പെന്ന് പേര് വന്നത്. കരിക്കന്നിടിച്ചാൽ ഇരുമ്പന് മോശാവില്ലേ? അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഈ ശങ്കർ ഭായിയായിട്ട് സാറിൻ്റെ പേര് ദോഷം ഉണ്ടാക്കിയെന്നൊരു ചീത്തപ്പേര് വേണ്ട. എന്താണെങ്കിലും സാറ് കരിക്ക് വേണ്ട കേട്ടോ, എന്നാൽ അതൊരു ഗുമ്മില്ല, ഇരുമ്പ് അത് തന്നെ മാസട്ടോ സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന്മാരെ പിടിച്ചോണ്ട് ഇവിടെ നിൽക്കണം. സാറ് കട്ടി കൊണ്ടങ്ങ് ഇടിച്ച് ശരിയാക്കിക്കോട്ടെ സാറേ, ഇവന്മാരെ മണി മണി പോലെ സത്യം പറയണം എന്ന് പറഞ്ഞ ശങ്കർ ഇവരെയും പിടിച്ചോണ്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.